എൻ്റെ അമ്മോ, ഇയാൾ ഇത്രയും പവർഫുള്ളായിരുന്നു. ഇന്നലെ മുതൽ ഫേസ്ബുക്കിൽ വ്യാപകമായി ഷെയർ ചെയ്യപ്പെടുന്ന ഒരു പോസ്റ്റിന്റെ തുടക്ക വാചകങ്ങൾ ഇങ്ങനെയാണ്. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിനെ കുറിച്ച് ഒരു അമുസ്ലിം സഹോദരൻ എഴുതിയ വാക്കുകളാണ്. എഴുതാനുണ്ടായ സാഹചര്യം, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് യമനിലെ ജയിലിൽ മണിക്കൂറുകൾ എണ്ണിക്കഴിയുന്ന നിമിഷപ്രിയ എന്ന സഹോദരി അവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ഇടപെടൽ നടത്തി. ആ ഇടപെടൽ പ്രതീക്ഷയ്ക്ക് വകയുള്ളതാണെന്ന് മാധ്യമങ്ങൾ മനസ്സിലാക്കുകയും വാർത്തയാക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ കാന്തപുരം ഉസ്താദിനെ അഭിനന്ദിച്ചുകൊണ്ടും ഉസ്താദിന്റെ സ്വാധീനത്തിൽ അത്ഭുതം കൂറിക്കൊണ്ടുമാണ് ആ സഹോദരൻ ഈ വാക്കുകൾ എഴുതിയത്. അദ്ദേഹം മാത്രമല്ല, ധാരാളം അമുസ്ലിം സഹോദരങ്ങൾ കാന്തപുരം ഉസ്താദിനെ അഭിനന്ദിച്ചുകൊണ്ടും ഉസ്താദിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടും സമൂഹ മാധ്യമങ്ങളിൽ എഴുതുകയും പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ മുസ്ലിം സമുദായത്തിനകത്തു നിന്നുള്ള ചുരുക്കം ചില ആളുകൾ, ഒന്നുകൂടി കടുപ്പിച്ചു പറഞ്ഞാൽ കാളകൂട വിഷം മനസ്സിൽ പേറി നടക്കുന്നവർ, ഈ ഒരു സാഹചര്യത്തിലും ഉസ്താദിന്റെ കുറ്റം പറയാനുള്ള തിരക്കിലാണ്. അതിനുവേണ്ടി അവർ സമയം കണ്ടെത്തുകയാണ്. കാന്തപുരം ഉസ്താദ് ഇടപെട്ടു എന്ന വാർത്ത കേവലം മർക്കസിൽ നിന്നുള്ള പി ആർ വർക്കിന്റെ ഭാഗമാണെന്നും വിഡ്ഢികളായ മീഡിയകൾ അത് വാർത്തയാക്കി എഴുന്നള്ളിക്കുകയാണ് എന്നൊക്കെയാണിവർ വിസർജിച്ചു കൊണ്ടിരിക്കുന്നത്. അവജ്ഞയോടുകൂടി തള്ളിക്കളയാം. കാരണം അവർ നന്നാകില്ല. അവർക്കെങ്ങനെയും കാന്തപുരം ഉസ്താദിന്റെ നാലു കുറ്റം പറയണം. അതിനവസരം നോക്കി നടക്കുന്നവരാണവർ. എന്നാൽ മനസ്സാക്ഷിയുള്ള മനുഷ്യത്വമുള്ള ആളുകൾ കാന്തപുരം ഉസ്താദിന്റെ ഈ ഇടപെടലിനെ പ്രശംസിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഇപ്പോൾ പുറത്തു വന്ന വാർത്ത നിമിഷപ്രിയയുടെ വധശിക്ഷ കോടതി മരവിപ്പിച്ചു എന്നതാണ്. കാന്തപുരം ഉസ്താദിന്റെ ഇടപെടൽ ഫലം കണ്ടു. അതാണ് കാന്തപുരം ഉസ്താദ്. എത്രയോ മനുഷ്യർക്ക് അവർക്ക് അറിവ് പകർന്നു നൽകി, ജീവിതമാർഗങ്ങൾ കാണിച്ചു കൊടുത്ത്, അവരുടെ വേദനകളും പ്രയാസങ്ങളും മനസ്സിലാക്കി അവരെ സഹായിച്ച്, അങ്ങനെ ഈ കാലമത്രയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ടു പോകുന്ന കാന്തപുരം ഉസ്താദ്, ഉസ്താദിന്റെ സ്വാധീനം ചെറുതല്ല എന്ന് സമൂഹത്തിന് ബോധ്യപ്പെട്ട സമയമാണ്. മറ്റു ചില ആളുകൾ പറയുന്നത്, എന്തിന് നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഇടപെടണം, അവർ ചെയ്തത് ക്രൂരമായ കൊലപാതകമല്ലേ, അവർ ചെയ്തതിനുള്ള ശിക്ഷ അവർ അനുഭവിക്കണം എന്ന് പറയുന്ന ആളുകളുമുണ്ട്.
സത്യമാണ്, നിമിഷപ്രിയ ചെയ്തത് ക്രൂരമായ, അങ്ങേയറ്റം ക്രൂരമായ കൊലപാതകമാണ്. ഒരു മനുഷ്യനെ കുത്തിവെച്ച് മയക്കിക്കിടത്തുക, ആ മനുഷ്യൻ മരിച്ചു എന്നറിയുമ്പോൾ നൂറിലധികം കഷ്ണങ്ങളാക്കി വെട്ടി നുറുക്കുക, എന്നിട്ടത് വാട്ടർ ടാങ്കിൽ ഉപേക്ഷിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുക, ക്രൂരമാണ്. എന്നാൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യനെ കൊന്നതിൻ്റെ പേരിൽ അയാൾക്ക് വധശിക്ഷ നൽകുക എന്നത് നിയമമാണ്. എന്നാൽ ആ വധശിക്ഷ നടപ്പാക്കണമെന്ന കർശന ബുദ്ധിയൊന്നും ഇസ്ലാമിനില്ല. ഇസ്ലാമിന്റെ നിലപാട് എന്തിനാണ് കൊന്നവനെ കൊല്ലുക എന്ന നിയമം ഇസ്ലാം വെച്ചത്? പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, സൂറത്തുൽ ബഖറയുടെ നൂറ്റി എഴുപത്തി ഒമ്പതാമത്തെ ആയത്തിൽ, വലക്കും ഫിൽ ഖിസ്വാസി ഹയാത്തു യാ ഉലിൽ അൽബാബ്, ബുദ്ധിയുള്ളവരെ നിങ്ങൾക്ക് കിസ്വാസിൽ ജീവിതമുണ്ട്. കിസ്വാസ് എന്ന് പറഞ്ഞാൽ പ്രതിക്രിയ, കൊന്നവനെ കൊല്ലുക, അതിൽ നിങ്ങൾക്ക് ജീവിതമുണ്ട് എന്ന് ഖുർആൻ പറഞ്ഞു. എന്താണ് ജീവിതമുണ്ട് എന്ന് പറഞ്ഞാൽ? കൊന്നവനെ കൊല്ലുക എന്ന നിയമം വരുമ്പോൾ ഒരാളെ കൊല്ലാൻ മറ്റൊരുത്തൻ മടിക്കും. ഞാൻ അവനെ കൊന്നാൽ എന്നെയും കൊല ചെയ്യപ്പെടുമല്ലോ എന്ന പേടി കാരണം കൊലപാതകത്തിൽ നിന്നവൻ പിന്മാറാൻ സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ കൊല്ലപ്പെടേണ്ടവനും കൊല ചെയ്യുന്നവനും രക്ഷപ്പെട്ട് ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. ഇതിനെയാണ് പരിശുദ്ധ ഖുർആൻ നിങ്ങൾക്ക് കിസ്വാസിൽ ജീവിതമുണ്ട് എന്ന് പഠിപ്പിച്ചത്. അങ്ങനെയുള്ള കിസ്വാസ് നിയമമാക്കുമ്പോൾ അത് നടപ്പിലാക്കിയേ പറ്റൂ എന്ന കർശന നിയമമൊന്നും ഖുർആൻ പഠിപ്പിക്കുന്നില്ല. മറിച്ച് വിട്ടുവീഴ്ചയ്ക്കുള്ള മാർഗവും വിശുദ്ധ ഖുർആൻ മുമ്പിലേക്ക് വെക്കുന്നുണ്ട്. അൽ-ബഖറ സൂറത്തിന്റെ തന്നെ നൂറ്റി എഴുപത്തി എട്ടാമത്തെ ആയത്തിൽ ഫമൻ ഉഫിയ ലഹു മിൻ അഖീഹി ശൈഉൻ ഫത്തിബാഉൻ ബിമഅറൂഫിൻ വ അദാഉൻ ഇലൈഹി ബിഇഹ്സാൻ. അല്ലാഹു തആല പറയുകയാണ്, ഒരാൾക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുത്താൽ, അത് പ്രതിഫലം വാങ്ങിക്കൊണ്ടോ അല്ലാതെയോ എങ്ങനെയാണെങ്കിലും ഒരാൾക്ക് മാപ്പ് നൽകിയാൽ അല്ലാഹു തആല അതിനെയും അംഗീകരിക്കുന്നു. എന്നിട്ട് പറഞ്ഞത് ദാലിക തഖ്ഫീഫും മിർ റബ്ബിക്കും വറഹ്മ, ഇത് നിങ്ങളുടെ റബ്ബിന്റെ ഭാഗത്ത് നിന്നുള്ള വിട്ടുവീഴ്ചയും കാരുണ്യവുമാണ്. കൊന്നവനെ കൊല്ലുക എന്ന നിയമമുള്ളപ്പോൾ തന്നെ അവന് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കാനുള്ള അവസരവും കൊല്ലപ്പെട്ടവന്റെ ബന്ധുക്കൾക്ക് ഇസ്ലാം അനുവദിക്കുന്നുണ്ട്. അത് അള്ളാഹുവിന്റെ കാരുണ്യമാണ് എന്നും ഖുർആൻ പഠിപ്പിക്കുന്നു. ആ കാരുണ്യം മനസ്സിലുള്ള ജീവിതം മുഴുവനും കാരുണ്യപ്രവർത്തനത്തിന് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ള ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് ഇവിടെയും ഇടപെട്ടത് ആ വിട്ടുവീഴ്ചയ്ക്കും കാരുണ്യത്തിനും വേണ്ടിയാണ്. എന്നു മാത്രമല്ല, ഉസ്താദിന്റെ ഇടപെടൽ സമൂഹത്തിന് നൽകുന്ന സന്ദേശം ചെറുതല്ല.
മുസ്ലിം സമൂഹത്തെ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തു പോലും, പ്രത്യേകിച്ച് കേരളത്തിൽ പോലും വർഗീയവാദികളും ഭീകരവാദികളുമായി ചിത്രീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. മുസ്ലിം സമുദായത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ ഒരു പ്രവർത്തനം എടുത്തുവെച്ച് ഇസ്ലാം മുഴുവനും കാഫിറുകളെ കൊല്ലണം, മുസ്ലിമല്ല മുസ്ലിമല്ലാത്തവരെ നശിപ്പിക്കണം എന്ന ആശയം പഠിപ്പിക്കുന്നവരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ ഇസ്ലാമിനെതിരെ ഇത്തരത്തിലുള്ള അസംബന്ധങ്ങൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു പണ്ഡിതൻ, അതും മുസ്ലിം പോലുമല്ലാത്ത ഒരാൾക്ക് വേണ്ടി, അതും ക്രൂരമായ കൊലപാതകം ചെയ്ത ആൾക്ക് വേണ്ടി ഇടപെടൽ നടത്തുമ്പോൾ ഇസ്ലാമിൻ്റെ സന്ദേശം സമൂഹത്തിന് പകർന്നു കൊടുക്കുകയാണ്. ഇസ്ലാം കാരുണ്യത്തിൻ്റെ മതമാണെന്ന് ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. കാന്തപുരം ഉസ്താദിന് വേണമെങ്കിൽ ഒന്നും ചെയ്യാതെ ഒരിടപെടലും നടത്താതെ ഇരിക്കാമായിരുന്നു, ആരും ചോദ്യം ചെയ്യില്ല. പക്ഷേ ഒരു മനുഷ്യജീവൻ നഷ്ടപ്പെടുമ്പോൾ, അതും ഒരു മലയാളി മറ്റൊരു രാജ്യത്ത് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുമ്പോൾ എന്തെങ്കിലും ഒരു സാഹചര്യമുണ്ടെങ്കിൽ അവരെ രക്ഷപ്പെടുത്തണം എന്ന കരുണാർദ്രമായ മനസ്സ് കാന്തപുരം ഉസ്താദ് കാണിച്ചു. അൽഹംദുലില്ലാ, അതിപ്പോൾ ഫലം കണ്ടിരിക്കുകയാണ്. ഇനി ബാക്കി എല്ലാ നടപടികളിലും അവർക്ക് വധശിക്ഷയിൽ നിന്ന് രക്ഷ കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാന്തപുരം ഉസ്താദിന് ഇനിയും ഈ സമൂഹത്തിന് സഹായങ്ങൾ ചെയ്യാൻ, നേതൃത്വം കൊടുക്കാൻ തൗഫീഖും കരുത്തും ദീർഘായുസും ഹിമ്മത്തും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. പുതിയ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇടപെടുന്നത്. സജീവമാകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.